ഡൽഹി പോയിട്ട് ചാടിത്തുള്ളി ഞാൻ പെട്ടെന്ന് വന്നത് ശ്രീയുടെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ.
ഞാൻ പിന്നെ വെറുതെ വിട്ടു. കല്യാണത്തിനൊന്നും ഞാൻ വിടത്തില്ല.
എൻഗേജ്മെന്റിന് ഞാൻ മുങ്ങി, കല്യാണത്തിനൂടെ വന്നില്ലെങ്കിൽ അവൾ എന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കുമെന്ന് എനിക്ക് പേടിയുണ്ടായതുകൊണ്ട് ഞാൻ വേഗം കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പൊ പോകുന്ന വഴി നമ്മൾ പെട്ടെന്ന് തന്നെ പെട്രോൾ അടിച്ചു. കാരണം എപ്പോ വണ്ടി നിന്ന് പോകുന്നു പ്രതീക്ഷിച്ചാണ് ഞാൻ പൊക്കോണ്ടിരുന്നത്. അങ്ങനെ പെട്രോൾ അടിച്ചു കഴിഞ്ഞിട്ട് നേരെ അവൾക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി കടയിൽ കയറി അവൾക്കുള്ള ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് അത് ബില്ലടിക്കുന്ന സമയത്ത് പോയി മിറർ സെൽഫി ഒക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും വണ്ടിയിലൊക്കെ കയറി നേരെ അവിടെ ചെന്നപ്പോഴത്തേന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓടിക്കേറി ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ ഇവിടുത്തെ കല്യാണത്തിന് ശ്രീചേട്ടന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുടെ കല്യാണത്തിനും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കേട്ടോ. ശ്രീചേച്ചിയായിട്ട് എനിക്ക് യൂട്യൂബിൽ കൂടെ മാത്രമേ പരിചയമുള്ളായിരുന്നു. ഇന്ന് ഞാൻ നേരിൽ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അപ്പുക്കുട്ടനാണെങ്കിൽ ഭയങ്കര കാര്യം പറച്ചിലായിരുന്നു കേട്ടോ. ഈ കൊച്ച് എത്രാം ക്ലാസ്സിലാണ് എന്നോട് ഈ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു മൂന്നാം ക്ലാസ്സിലാണ് മോനേന്ന്. അപ്പോൾ അവനെക്കാട്ടി വലിയ കുട്ടിയാണ്. അങ്ങനെ ചോറ് വന്നു. അപ്പുക്കുട്ടൻ കഴിച്ചൊന്നുമില്ല കേട്ടോ. പപ്പടം രണ്ട് കൈ കൊണ്ടും പൊടിച്ച് പൊടിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ വയറ് നിറച്ച് സദ്യ കഴിച്ചു കേട്ടോ. കുറേ നാളിന് ശേഷമാണ് സദ്യ കഴിക്കുന്നത്. അതുകൊണ്ട് മൊട്ടമാക്ക് ഇരുന്ന് ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കുട്ടികളുടെ കൂടെ ഒക്കെ സെൽഫി എടുത്തിട്ട് നേരെ കാറി കയറി തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Bye, see you.